നമസ്കാരം. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്ത് ഹരിദ്വാർ ജില്ലയ്ക്കടുത്ത് റുർക്കി എന്ന ഒരു സ്ഥലത്താണ് ഇത്. അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ പതിവിൽ നമ്മുടെ നാട്ടിലധികം കാണാത്ത ഒരു കാഴ്ചയാണ് ഈ സൈക്കിൾ റിക്ഷ. ഈ സൈക്കിൾ റിക്ഷ ഇപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വിഭാഗം, ഇതുകൊണ്ട് ഉപജീവന മാർഗം നടത്തുന്ന ഒരു വിഭാഗം ഈ ഉത്തരാഖണ്ഡിലുണ്ട്. അതാണ് നമ്മുടെ ഒരു വാർത്തയാക്കാനുള്ള പ്രാധാന്യം. നിരവധി പേര് ഇതുണ്ട്. ഇപ്പം അതിനുശേഷം വന്നാണ് ബാറ്ററി വാഹനങ്ങൾ. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ വിനോദത്തിന് അധികം കാണുന്നതാണ് കുതിര സവാരി. ഇവിടെ കുതിരയുണ്ട്. അപ്പോൾ ഇവരോടത്തൊക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ ഏതാണ്ട് കുതിരയ്ക്ക് 350 രൂപ ചിലവാകുമെങ്കിലും മറ്റ് ഇത് സൈക്കിൾ റിക്ഷയ്ക്ക് പഞ്ചറാകുന്ന അങ്ങനെ ചെറിയ ചെറിയ ചിലവുകളെ വരുന്നുള്ളൂ. ബാറ്ററി വാഹനത്തിന് കറണ്ട് ചാർജ് ചെയ്യേണ്ടി വരും. എന്തായാലും പാരിസ്ഥിതികമായിട്ട് ഈ മൂന്ന് വാഹനങ്ങൾക്ക് പാരിസ്ഥിതികമായിട്ട് പ്രശ്നമില്ല. നമ്മുടെ നാട്ടിൽ മുൻകാലങ്ങളിലൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഇത് കാലക്രമേണ നമ്മുടെ നാട്ടിലൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളും നമ്മുടെ പുരോഗമനത്തിലെത്തുമെങ്കിലും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും എല്ലാം കൊണ്ടും യാത്രാ സൗകര്യം പുരോഗമിച്ചെങ്കിലും നമ്മുടെ ഇപ്പോൾ മാലിന്യം കോരാൻ മനുഷ്യൻ തന്നെ ഇറങ്ങേണ്ട ഒരവസ്ഥയാണ്. നമ്മുടെ തിരുവനന്തപുരത്തെ സംഭവം നമുക്ക് ചൂണ്ടിക്കാണിക്കാം. അപ്പോൾ ഇവിടെ അത്തരം മാലിന്യം കുമിഞ്ഞുകൂടാത്ത ഒരവസ്ഥയുണ്ട്. എല്ലാവരും പഴയ കാലഘട്ടത്തിൽ നിൽക്കുന്നെങ്കിലും മാലിന്യം ഇവിടെ കുറവാണ്. അപ്പോൾ ഈ പുതിയ പഴയ കാലഘട്ടത്തിൽ ജീവിക്കുന്നവരാണ് ഇവിടെ അധികം കണ്ടത്. അവർക്കുള്ള നമ്മൾ സൈക്കിൾ വർക്ക്ഷോപ്പുകാരനെ കണ്ടു. 10-40 വർഷമായിട്ട് സൈക്കിൾ റിക്ഷ ചവിട്ടി ജീവിക്കുന്ന പുതിയ തലമുറക്കാരും ഇവിടെ എത്തുന്നില്ല. പഴയ ആൾക്കാർ തന്നെയാണ് സൈക്കിൾ റിക്ഷ ചവിട്ടുന്നത്. അതുകൊണ്ട് ഈ ബാറ്ററി വാഹനം വന്നതിന് ശേഷം ഡെയിലി 400 രൂപ 500 രൂപ കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ വളരെ ചുരുക്കം യാത്രാ സവാരികളെ കിട്ടുന്നുള്ളൂ. അതേപോലെ തന്നെ ഇവർ നമ്മൾ കാഴ്ചയിൽ ഇത്തിരി പ്രായം ചെന്നെങ്കിലും 2 കിൻഡൽ 200 കിലോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ യാത്ര കൊണ്ടുപോകും. സവാരി എത്ര കിലോമീറ്റർ വേണമെങ്കിലും 20-ഓ 100 കിലോമീറ്റർ വേണമെങ്കിലും ചവിട്ടി കൊണ്ടുപോകാനുള്ള ആരോഗ്യവും അവർ കൊണ്ടെന്നാണ് അവർ പറയുന്നത്. അതേപോലെ കുതിര സവാരിക്ക് എത്ര പേര്, ഒരു 5-ഓ 10 പേര് വന്നാലും കുതിര സവാരിക്ക് അങ്ങനെ അവർക്ക് ലാഭം ഉണ്ടാകും. ഒരാൾ രണ്ടാൾ വന്നാലേ ഉള്ളൂ അധികം ലാഭമില്ലാത്തത്. പക്ഷേ സ്വന്തം വീട്ടിലെ ഒരു അംഗത്തെ പോലെ ആ കുതിരയെ അദ്ദേഹം ആത്മാർത്ഥമായി സ്നേഹിക്കുകയും നോക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. എന്തായാലും ഒരു കാഴ്ചയാണ് ഹരിദ്വാർ ജില്ലയിൽപ്പെട്ട ഈ ഒരു പ്രദേശത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടുത്തെ യാത്രാ സൗകര്യങ്ങളും അധികം തിരക്കില്ലാത്ത ഒരു ഗ്രാമപ്രദേശമാണ്. കൃഷിക്കാരാണ് കൂടുതലുള്ളത്. കരിമ്പ് കൃഷി. ഒരു യാത്രക്കാരൻ വന്നാൽ ആരെ ആയിരിക്കും മുന്നേ വിളിക്കുന്നത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഏ ബാറ്ററി വാല ഗാഡിയെ, ഏ घोड़ा വാല ഗാഡിയെ, ആദ്മി വാല ഏ റിക്ഷ ഹെ, वो ट्रेन निकल के आएगा, आदमी कौन सा गाड़ी पकड़ेगा पहले?
बैटरी वाला।
बैटरी वाला पकड़ेगा,
हाँ, बैटरी वाला पकड़ेगा, जल्दी जाता है वो।
इसलिए वो आदमी लोग पहले पकड़ते हैं, बैटरी वाला पकड़ते हैं, वो जल्दी जाने के लिए. അദ്ദേഹം പറയുന്നത് വന്നാൽ ഉടനെ ബാറ്ററി വണ്ടികളാണ് വന്നാൽ ആൾക്കാർ ഉടനെ പോകുന്നത്, പെട്ടെന്ന് പോകാം. ഒരു യാത്രയ്ക്ക് ഈ ഇതിനെ വെച്ച് നോക്കുമ്പോൾ സുഖമായിട്ട് യാത്ര പോകാമെന്നുള്ളതാണ്. ആപ്പ് കിത്തനെ സാൽ തക്ക് ഇധർ ഈ കാം കർ?
ये तो 40 सारा टाइम हो गया, 40 साल हो गए। हाँ।
40 വർഷത്തോളമായിട്ട് അദ്ദേഹം ഇവിടെ സൈക്കിൾ ചവിട്ടിയാണ്. അഭി കിത്തനെ റുപ്യ ദിൻമേ കമാത്ത?
150 रुपये से ज़्यादा नहीं बन रहे अब, बैटरी की चलने लगी।
पहले भी 10-20 साल का पहले 300 400
500 भी पैदा कर लेते, 500 जी।
अभी बैटरी का गाड़ी आया इसलिए कम हो रहा है।
अब ख़त्म होगा काम जी।
ഈ വാഹനം വന്നതിന് ശേഷം, ഇതാണ് ബാറ്ററിയുടെ വാഹനം, ഇത് വന്നതിന് ശേഷമാണ് ഈ സൈക്കിൾ റിക്ഷയുടെ സവാരി നിന്ന് പോയത്. ഇത് ഡെയിലി ഏതാണ്ടൊരു 2 കിൻഡൽ വെയിറ്റ് ആൾക്കാർ അതിനുള്ള വെയിറ്റ് വന്നാൽ അവർ 10, 200, 300 കിലോമീറ്റർ വരെയൊക്കെ ചവിട്ടി പോകുമെന്നാണ് പറയുന്നത്. खाने के कितने दिन खर्चा होता है दिन में?
ये 350 रुपये खाता है जी।
और पेट्रोल गाड़ी चलाते तो ज़्यादा होता है, कम होता है?
नहीं ज़्यादा, अगर ज़्यादा चलेगा ज़्यादा खाना पड़ता है, कम चलेगा कम खाना पड़ता है।
कितना घोड़ा है आपका पास? एक ही है?
एक ही घोड़ा है, एक घोड़ा है।
पहले के ज़्यादा है?
खाने का
पहले आपका पास एक ही है बस वाला?
एक ही घोड़ा रहता है।
ഇത് പറയുന്നത് അദ്ദേഹത്തിന് ഒരു കുതിരയാണുള്ളത്. ഡെയിലി ഏതാണ്ട് 350ഓളം രൂപ ഇതിന് ഭക്ഷണത്തിന് ചിലവാകും ഈ കുതിരയ്ക്ക്. നമ്മുടെ നാട്ടിലൊരു ആഡംബരത്തിനാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിലും ഇവിടെ ഇത് യാത്രയ്ക്കാണ്. ഉത്തരാഖണ്ഡിൽ ഉപയോഗിക്കുന്ന ഒരു കുതിരയാണിത്. അദ്ദേഹം 350 രൂപയോളം ഭക്ഷണമാവുമെന്നാണ് പറയുന്നത്. പെട്രോൾ അടിക്കുന്നതിനേക്കായും പൈസയാകും എന്നാണ് പറയുന്നത്.